Hi dears, welcome back to Troikaa Zee. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പച്ചമാങ്ങ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ചോറിന് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ ഞാനൊരു വലിയ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമാങ്ങയാണ് വേണ്ടത്. ചെറിയൊരു പുളിയുള്ള മാങ്ങ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് ഞാൻ പകുതിയാണ് എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വലിയ മാങ്ങ ആയതുകൊണ്ട്. അപ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസ് മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തൊലിയൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല, ചെത്തി കളയുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടിയത് ഒരു 10 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 വലിയ തക്കാളി, പിന്നെ ഒരു 10ഓളം വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തക്കാളി ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തക്കാളിയും കൂടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അവിടെ മാറ്റി വെക്കാം. തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇതാ ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ മാങ്ങ നമ്മൾ ചെത്തി എടുത്തിട്ടില്ലേ, അത് ഇതുപോലെ ഒന്നിങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ മാങ്ങ. എന്നിട്ട് നമുക്ക് തക്കാളി അതേ ഇതുപോലെ എല്ലാതും ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ മാങ്ങയും തക്കാളി മാത്രമേ ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടുണ്ടല്ലോ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ആദ്യം ഒരു 2 മിനിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തുറന്നതിന് ശേഷം തക്കാളി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ അതുപോലെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അധികം അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അതേപോലെ തക്കാളി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളമൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ തക്കാളി മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി മാത്രം ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ വെന്ത് വന്ന സമയത്ത് നമ്മളിതിലേക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു 3 പിരിയൻ മുളക്, അതായത് നമ്മുടെ കാശ്മീരി മുളകില്ലേ, എരിവില്ലാത്ത, അതും കൂടി ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാശ്മീരി മുളക് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ മറ്റേ മുളക് ഒരെണ്ണമൊക്കെ ചേർത്താൽ മതി. കാരണം നല്ല സ്പൈസി ആയാലും നമുക്ക് ഈ ഒരു ചട്നി ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം അതേ നമ്മുടെ തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കുണ്ടല്ലോ ഈ തക്കാളിയുടെ തൊലി ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതിങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങോട്ട് എടുത്താൽ കിട്ടും. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി എടുത്ത് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. തൊലിയോട് കൂടിയിട്ട് ഈ ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ടാണ് തൊലിയെടുത്ത് മാറ്റുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മളുടെ ഒരു വെളുത്തുള്ളിയും അതേപോലെ പിരിയൻ മുളകും എല്ലാം അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മാങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ നമ്മൾ തൊലിയൊന്നും ചെത്താതെ അതുപോലെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, അതെ മാങ്ങ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേവിച്ചെടുത്ത കാരണം ഇതിങ്ങനെ ശരിക്കും ചുട്ടെടുത്ത പോലെയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്ലഷ്, അതായത് മാങ്ങയുടെ ഈ ഒരു കഴമ്പ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ അതുപോലെ അങ്ങ് ചുരണ്ടി എടുത്താൽ പെട്ടെന്ന് തന്നെ കിട്ടും, വെന്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വേവിച്ചിട്ട് ചട്നി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ്. ഇത് ദോശയുടെ ഇഡ്ഡലിയുടെയും ചപ്പാത്തിയുടെയും കൂടെ മാത്രമല്ല ചോറിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളകും കറിവേപ്പില അതുപോലെ തന്നെ ചെറിയ ഉള്ളി എല്ലാം അതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും നമ്മൾ വാട്ടിയെടുത്തിട്ടില്ല, അതൊക്കെ അതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ, അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിതിൽ പച്ചമുളകും അതുപോലെ തന്നെ പിരിയൻ മുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ഒരു ഇച്ചിരി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ട് അങ്ങ് അരച്ച് പോവരുത് കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അങ്ങനെയാണ് ഈ ഒരു ചട്നിയുടെ ടേസ്റ്റ് കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ ഞാൻ കറക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ നല്ല മണമാണ് വരുന്നത്, നല്ല ടേസ്റ്റുമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് ഇതിനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടുണ്ടല്ലോ നമ്മൾ നേരത്തെ മാങ്ങ വേവിച്ചെടുത്തിട്ടുള്ള ഒരു ബാക്കി എണ്ണ ഉണ്ട് നമ്മളുടെ ഒരു പാനിൽ, അത് ഞാനിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചട്നിയുടെ കൂടെ അതിലൊഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കി കളയരുത് കേട്ടോ. അത് നമുക്കിതിൽ മേലെ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. എന്നിട്ടെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ എന്തായാലും മറക്കരുത്. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.